Chakrapani classes 2.0യിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ സീരീസ് മുന്നോട്ട് വരികയായിരുന്നു. കഴിഞ്ഞ സീരീസിന് ശേഷം ഇന്ന് നമ്മൾ നോക്കുന്നത് സിവിൽ എക്സൈസ് ഓഫീസറുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇത് ഫെബ്രുവരി മാസം 2024 നടന്നതാണ് സിവിൽ എക്സൈസ് ഓഫീസർ. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ചോദ്യം, 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് strategy for new India at 75. Strategy for new India at 75. നമുക്കറിയാം 1947 India സ്വാതന്ത്ര്യം നേടുന്നു. 1947 ഓഗസ്റ്റ് 15 India സ്വാതന്ത്ര്യം നേടുന്നു. അതിനുശേഷം സ്വാതന്ത്ര്യം നേടി 75 വർഷം നമ്മൾ പൂർത്തിയാക്കി. അപ്പോൾ ആ 75 വർഷം പൂർത്തിയാക്കിയ വേളയിൽ ആ കാര്യങ്ങൾ ഓർക്കാനും ഇന്ത്യയെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നീതി ആയോഗ് കൊണ്ടുവന്നൊരു സംരംഭമാണ് strategy for new India at 75. അതായത് ഇന്ത്യയുടെ നവീകരണം ആണ് ഈ പദ്ധതി കൊണ്ട് നീതി ആയോഗ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കേണ്ടത് എന്താണ് നീതി ആയോഗ്, നീതി ആയോഗ് എന്തിന് പകരമായിട്ട് വന്നതാണ്, നാളിതുവരെ അതായത് 2024 നീതി ആയോഗുമായി ബന്ധപ്പെടുത്തി PSC ചോദിച്ച ചോദ്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിഗണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് നീതി ആയോഗ്. നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താണ്? National Institution for Transforming India ആയോഗാണ് നീതി ആയോഗ്. അത് PSC ഒരു മുൻകാല ചോദ്യമാണ്. National Institution for Transforming India Aayog. അപ്പൊ ഇനി എന്തിന് പകരക്കാരനായിട്ടാണ് നീതി ആയോഗ് വന്നത്? നീതി ആയോഗ് പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ടാണ് വന്നത്. നമുക്കറിയാം 1950 മാർച്ച് 15-നാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. ഏത് രാജ്യത്തിന്റെ മാതൃകയെ അടിസ്ഥാനമാക്കി? USSRനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാനിംഗ് കമ്മീഷൻ. ആ പ്ലാനിംഗ് കമ്മീഷനെ 2014 പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്കും എന്ത് ചെയ്തു? അതിനെ റീപ്ലേസ് ചെയ്ത് പുതിയൊരു ഏജൻസിയെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 2015 ജനുവരി 1-ന് നീതി ആയോഗ് നിലവിൽ വരുന്നത്. അപ്പോൾ 2014 പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ടു. പകരം 2015 ജനുവരി 1 മുതൽ നീതി ആയോഗ് നിലവിൽ വന്നു. അപ്പോൾ നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? അത് നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. ഇനി നിലവിലെ അധ്യക്ഷൻ ചോദിച്ചാലും നരേന്ദ്രമോദി തന്നെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വസ്തുത, നീതി ആയോഗുമായി ബന്ധപ്പെട്ട നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്? അതായത് ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അത് അരവിന്ദ് പനഗരിയാണ്. അരവിന്ദ് പനഗരിയായിരുന്നു നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ. അപ്പൊ ഈ അരവിന്ദ് പനഗരിയ ഇന്ന് കറണ്ട് അഫയറിൽ എന്താണ് പറയുന്നത്? ഇന്ത്യയുടെ 16ാം ധനകാര്യ കമ്മീഷണറാണ് അരവിന്ദ് പനഗരിയ. അപ്പൊ ഇന്ത്യയുടെ 16ാം ധനകാര്യ കമ്മീഷൻ ആരാണെന്ന് ചോദിച്ചാലും അരവിന്ദ് പനഗരിയായിരുന്നു. അദ്ദേഹത്തെ കണക്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു വസ്തുത, നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാനും അരവിന്ദ് പനഗരിയായിരുന്നു. ഇനി ആരായിരുന്നു നീതി ആയോഗിന്റെ ആദ്യത്തെ CEO?
സിന്ധുശ്രീ കുള്ളർ. സിന്ധുശ്രീ കുള്ളർ ആയിരുന്നു നീതി ആയോഗിന്റെ ആദ്യത്തെ CEO എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നീതി ആയോഗിന്റെ ആദ്യത്തെ CEO Sindhushree Khullar. ഇനി നമ്മൾ വരുമ്പോൾ നിലവിൽ ആരാണ് നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ? നിലവിൽ നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. നിലവിൽ നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സുമൻ ബെറി. സുമൻ ബെറിയാണ് നിലവിൽ നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ. അതേസമയം നിലവിൽ നീതി ആയോഗിന്റെ CEO ആരാണെന്ന് ചോദിച്ചാൽ BVR Subrahmanyam. അതായത് നിലവിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണെന്നാണ് ചോദ്യമെങ്കിൽ അത് BVR സുബ്രഹ്മണ്യമാണ്. ഇത്തരം വസ്തുത നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നീതി ആയോഗിനെ സംബന്ധിച്ച് അതിന് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. 4 മന്ത്രിമാരെയാണ് അതിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാക്കി പറഞ്ഞിരിക്കുന്നത്. അതാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് രാജ്യരക്ഷാ മന്ത്രി, അതായത് രാജ്നാഥ് സിംഗ്. ഒന്നാമത്തെ ആള് രാജ്നാഥ് സിംഗ്. രണ്ടാമത്തെ ആള് അമിത് ഷാ, കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തരവും സഹകരണവുമാണെന്ന് നമുക്കറിയാം. മൂന്നാമത്തെ ആള് നിർമ്മല സീതാരാമൻ, കൈകാര്യം ചെയ്യുന്നത് ധനകാര്യവും കോർപ്പറേറ്റ് കാര്യവും. നാലാമത്തെ ആള് ശിവരാജ് സിംഗ് ചൗഹാൻ, കൈകാര്യം ചെയ്യുന്നത് കൃഷി ഗ്രാമവികസനം. കൃഷി ഗ്രാമവികസനമാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. അപ്പൊ നീതി ആയോഗിന്റെ 4 എക്സ് ഒഫീഷ്യൽ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് രാജ്നാഥ് സിംഗ്, രണ്ടാമത്തെ ആള് അമിത് ഷാ, മൂന്നാമത്തെ ആള് നിർമ്മല സീതാരാമൻ, നാലാമത്തെ ആള് ശിവരാജ് സിംഗ് ചൗഹാൻ. ഇതാണ് മന്ത്രിമാരിൽ നിന്നുള്ള 4 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞു പ്ലാനിംഗ് കമ്മീഷന് ബദലായിട്ടാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇനി നമുക്ക് നാളിതുവരെ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ചില മുൻകാല ചോദ്യങ്ങൾ നോക്കാം. നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? BVR Subrahmanyam. നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ചോദ്യമാണ്. BVR സുബ്രഹ്മണ്യമാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അടുത്തത് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? നരേന്ദ്ര മോദി. നരേന്ദ്രമോദിയാണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. അടുത്ത വീണ്ടും ഉള്ള ചോദ്യം, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ CEO ആരാണ്? BVR Subrahmanyam. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറി. സുമൻ ബെറിയാണ് നിലവിൽ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? സുമൻ ബെറി. അപ്പൊ ഈ ചോദ്യം എത്ര തവണ റിപ്പീറ്റ് ചെയ്തു എന്നൊന്ന് മനസ്സിലാക്കുക. അടുത്ത വീണ്ടും 2022 മെയ് 1 മുതൽ നിയമിതനായ നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറി. ഇവിടെ ചോദ്യത്തെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു, അദ്ദേഹം ചാർജ് എടുത്ത ദിവസം എന്നാണ്. 2022 മെയ് 1-നാണ് നിയമിതനായെന്ന് കൂടി നമുക്കിതിൽ നിന്ന് വ്യക്തമായി. അടുത്തൊരു ചോദ്യം നല്ലൊരു ചോദ്യമാണ്. ഇതൊരു സബ് ഇൻസ്പെക്ടറിന് ചോദിച്ചൊരു ചോദ്യമാണ്. സാത് ഇ, SATH, സാത് ഇ എന്നത് എന്ത് പദ്ധതിയാണ്? ഇതെന്ന് പറയുന്നത് നീതി ആയോഗിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് സാത്ത് ഇ, SATH-E. ഇത് നീതി ആയോഗിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത വീണ്ടും നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം, ആസ്പിറേഷണൽ ബ്ലോക്സ് പ്രോഗ്രാമിന് കീഴിലുള്ള vocal for local സംരംഭം ആരംഭിച്ചത് ആരാണ്? ഇത് ആരംഭിച്ചത് നീതി ആയോഗാണ്. അത് ചോദ്യം ഒന്നുകൂടെ, ആസ്പിറേഷണൽ ബ്ലോക്സ് പ്രോഗ്രാമിന് കീഴിലുള്ള വോക്കൽ ഫോർ ലോക്കൽ സംരംഭം ആരംഭിച്ചത് ആരാണ്? നീതി ആയോഗാണ് ആരംഭിച്ചത്. ഇതൊരു എക്സൈസ് ഇൻസ്പെക്ടറിന് ചോദിച്ച ചോദ്യമാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആര്? സുമൻ കെ ബെറി. ഇത് വീണ്ടും പിയൂൺ ഒരു എക്സാമിന് ചോദിച്ചാണ്, watchman or peon exam October മാസം നടന്നൊരു ചോദ്യമാണ്. അടുത്ത ഈ ചോദ്യ പേപ്പറിൽ ഈ ഒരു സെഷനിൽ ചോദിച്ച വേറൊരു ചോദ്യമാണ്, നീതി ആയോഗിന്റെ 2023-24 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. അപ്പൊ നമുക്കറിയാം ലോകത്ത് സുസ്ഥിര വികസന സൂചിക അടിസ്ഥാനമാക്കുന്നുണ്ട്, ഓരോന്നിനും വികസനത്തിന് വേണ്ടി സുസ്ഥിര വികസന സൂചിക പറയുന്നുണ്ട്. ആ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്, ഫിൻലാൻഡ്. അതേപോലെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക പുറത്തിറക്കാറുണ്ട്. അപ്പോൾ നാളിതുവരെ എല്ലാ റിപ്പോർട്ടുകളിലും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തിയിട്ടുണ്ട്. സുസ്ഥിര വികസനത്തിൽ കേരളമായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ 2023-24 റിപ്പോർട്ടിൽ ചെറിയൊരു വ്യത്യാസം വന്നു. വ്യത്യാസം എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേറെ പ്രശ്നമൊന്നും സംഭവിച്ചില്ല, കേരളത്തോടൊപ്പം മറ്റൊരു സംസ്ഥാനം കൂടി ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ അത് ഏതാണ് ആ സംസ്ഥാനം എന്നാണ് ഒരു ചോദ്യം വന്നത്. അത് ഉത്തരാഖണ്ഡാണ്. അപ്പോൾ 2023-24 സർവേ പ്രകാരം ഒന്നാം സ്ഥാനത്ത് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളാണ് കേരളവും ഉത്തരാഖണ്ഡും. അപ്പോൾ നമുക്കറിയാം സുസ്ഥിര വികസന സൂചിക ഇത് അന്തർദേശീയ തലത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഫിൻലാൻഡാണ്. അതായത് ഏറ്റവും കൂടുതൽ സുസ്ഥിരമായിട്ട് വികസിച്ച രാജ്യം ഫിൻലാൻഡാണ്. അതേപോലെ സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും ഫിൻലാൻഡാണ്. അപ്പൊ നല്ല വികസനം വന്നപ്പോഴത്തേക്ക് നല്ല സന്തോഷമായെന്നൊരു ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. നല്ല വികസനത്തിലൂടെ സന്തോഷം. അപ്പോൾ വികസന സൂചികയിലും SDG sustainable development ഗോളിലായാലും, അതായത് സുസ്ഥിര വികസനത്തിലായാലും സന്തോഷ സൂചികയിലായാലും ഒന്നാമത് നിൽക്കുന്നത് ഫിൻലാൻഡാണ്. ഫിൻലാൻഡിന്റെ തലസ്ഥാനം ചോദിച്ചാൽ ഹെൽസിങ്കിയാണ്. ഇനി ആ സുസ്ഥിര വികസന സൂചിക പറഞ്ഞതുകൊണ്ട് ഇന്ത്യയുടെ 2024 റിപ്പോർട്ട് പ്രകാരമുള്ള റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ 109 ആണ്. ഇന്ത്യയുടെ സ്ഥാനം 109 ആണ്. ആകെ പങ്കെടുത്തത് എത്രയാണെന്ന് ചോദിച്ചാൽ 166. അപ്പൊ 166 രാജ്യങ്ങൾ 109-ാം സ്ഥാനത്താണ് India. അതേസമയം ഒന്നാമത് നിൽക്കുന്നത് ഫിൻലാൻഡാണ്. അപ്പൊ നീതി ആയോഗുമായി ബന്ധപ്പെട്ട ആ ചോദ്യം വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. രണ്ടാമത്തെ ചോദ്യം, 2023 ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 2023 ലോക ബാങ്ക് പ്രസിദ്ധീകരിച്ച ലോജിസ്റ്റിക്സ് സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്ര? ഇന്ത്യയുടെ റാങ്ക് 38 ആണ്. ഇനി എന്താണ് ലോജിസ്റ്റിക്സ് സൂചിക എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ലോജിസ്റ്റിക്സ് സൂചിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LOGISTICS, ഇതാണ് ലോജിസ്റ്റിക്സ്. അതായത് നമുക്കറിയാം ഓരോ രാജ്യത്തും ചരക്കുകൾ വരും. ഇപ്പോൾ കപ്പലിലാണെങ്കിൽ കപ്പലിൽ വരും, അല്ലാതെ തന്നെ ചരക്ക് സേവനങ്ങൾ നടക്കും. അപ്പോൾ ഈ ചരക്ക് വരുന്നിറക്കുമ്പോഴത്തേക്കും ഇത് കൃത്യമായിട്ട് എത്തിക്കാനുള്ള ഗതാഗത മാർഗങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ആ പെർഫോമൻസുകൾ എത്രത്തോളം ഒരു രാജ്യത്ത് അതിനുള്ള ഗതാഗത ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കുന്ന ഒരു ഇൻഡെക്സ് ആണ് ലോജിസ്റ്റിക്സ് ഇൻഡെക്സ്. അപ്പോൾ ആ ലോജിസ്റ്റിക്സ് ഇൻഡെക്സ് പ്രകാരം എത്രയാണ് ഇന്ത്യയുടെ റാങ്ക് എന്നായിരുന്നു ചോദ്യം. ഇന്ത്യയുടെ റാങ്ക് ചോദിച്ചാൽ 38 ആയിരുന്നു, 38. നമ്മൾ പറഞ്ഞു വന്നത് ഇന്ത്യയുടെ ലോജിസ്റ്റിക്സ്, അതായത് ഇന്ത്യയുടെ ചരക്ക് ഗതാഗതം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സർക്കാർ, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് PM Gatishakti. PM Gatishakti. ഈ പദ്ധതി അവതരിപ്പിച്ചതിന് ശേഷം ഇന്ത്യയുടെ ഗതാഗതം കൂടുതൽ സുഗമമായി. അതായത് നമുക്കറിയാം പണ്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അപേക്ഷിച്ച് റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ആയാലും എയർപോർട്ടുകളായാലും അതുപോലെ കപ്പൽ ഗതാഗതമായാലും ഏത് തന്നെയായാലും ഇന്ന് ഇന്ത്യയിൽ കൂടുതൽ വികസിച്ച് വരികയാണ്. ആ കണക്ടിവിറ്റി എന്നുള്ളൊരു പ്രശ്നം ഇന്ന് വളരെ വളരെ കുറഞ്ഞു വരികയാണ്. കണക്ടിവിറ്റി നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, ഇപ്പോൾ ഏത് മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട് എടുത്താലും. അപ്പോൾ അതിൻ്റെ ഒരു പദ്ധതിയാണ് PM Gatishakti. അപ്പോൾ ഈ ലോജിസ്റ്റിക്സ് പഠിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ് PM Gatishakti. ഈ പദ്ധതിയിലൂടെ ഇന്ത്യയിൽ വന്നത് സമഗ്രമായ മാറ്റമാണ് ഈ ട്രാൻസ്പോർട്ട് സെക്ടറിൽ. ഇനി നമ്മൾ നോക്കുന്നത് 2024 ഇന്ത്യക്കകത്ത് പ്രസിദ്ധീകരിച്ച ലോജിസ്റ്റിക്സിൻ്റെ ഒരു റാങ്ക് ഉണ്ട്. അതിനകത്ത് കേരളത്തിന് തന്ന സ്റ്റാറ്റസ് ആണ് ആസ്പയർ. ആസ്പയർ സ്റ്റാറ്റസ് ആണ് കേരളത്തിന് തന്നത്. അതായത് പുരോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സ്റ്റാറ്റസ്, അല്ലെങ്കിൽ ആ പുരോഗതി നേടാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ആസ്പയർ സ്റ്റാറ്റസ് എന്നത് കേരളത്തിന്. അതേസമയം ഇത് 2024 റിപ്പോർട്ടാണ്. അതേസമയം ഈ ഇടയ്ക്ക് വന്നത്. അതേസമയം അച്ചീവർ സ്റ്റാറ്റസ് ഇന്ത്യയിലെ 13 സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ചേർത്ത് കൊടുത്തു. 13 സംസ്ഥാനങ്ങളും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ 13 പേർക്ക് കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ടവരാണ് ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര. ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര പോലുള്ളവർ അച്ചീവർ സ്റ്റാറ്റസ് ആണ്. പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആരാണ് കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി? കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലാണ്. പീയൂഷ് ഗോയൽ. അതേസമയം കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി നിങ്ങൾക്കറിയാം, അതാരാണ്? പി രാജീവ്. വാണിജ്യം വ്യവസായം കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ് കേരളത്തിൽ കളമശ്ശേരിയിൽ നിന്നുള്ള MLA ആണെന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വസ്തുത കൂടി ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അതേസമയം കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയാണ് നമ്മളെ നിതിൻ ഗഡ്കരി. അപ്പോൾ ആരാണ് റോഡ് ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ ശ്രീ നിതിൻ ഗഡ്കരിയാണ്. കേന്ദ്ര റോഡ് ഗതാഗതം കൈകാര്യം ചെയ്യുന്നത് നിതിൻ ഗഡ്കരിയാണ്. അതേസമയം കേരളത്തിൽ ഗതാഗതം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് KB Ganesh കുമാറാണ്. കേരളത്തിൽ റോഡ് ഗതാഗതം KB Ganesh കുമാറാണെന്നും ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളാണ് നമ്മളിന്ന് പൂർത്തിയാക്കിയത്. മൂന്നാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം ഏതാണ്? ആദിത്യ L1. Aditya L1 ആണ് സൂര്യനെ കുറിച്ചുള്ള പഠനം. അതേസമയം ചന്ദ്രനെ കുറിച്ചുള്ള പഠനമാണ് ചന്ദ്രയാൻ. അതേസമയം ചൊവ്വയെ കുറിച്ചുള്ള ദൗത്യമാണ് മംഗൾയാൻ എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ നാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏത് രാജ്യത്തിന് എതിരെയായിരുന്നു? ഓസ്ട്രേലിയക്ക് എതിരെയായിരുന്നു. അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് അവിടെ കയറി വന്നത്. ഈ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓവറുകൾ നമ്മൾ പറയുന്നില്ല. 5 ദിവസം കൊണ്ടാണ് ഈ കളി പൂർത്തിയാക്കുന്നത്. 5 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന മത്സരങ്ങളെയാണ് ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. രണ്ട് ടീമുകൾ തമ്മിലാണ് പോരാടുക. രണ്ട് ടീമുകളാണ് ഒരു മത്സരത്തിൽ പങ്കെടുക്കുക. ആ രണ്ട് ടീമിനും ബാറ്റ് ചെയ്യാൻ 2 തവണ അവസരം കിട്ടും. അത് ആദ്യത്തെ തവണ ഒരു ടീം ബാറ്റ് ചെയ്യും, എന്നിട്ട് അടുത്ത ടീം ബാറ്റ് ചെയ്യും, വീണ്ടും ഈ ടീമിന് ഒരിക്കൽ കൂടി ബാറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടും. അങ്ങനെ രണ്ട് ടീമിനും 2 തവണ വീതം ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്ന മത്സരങ്ങളാണ് ടെസ്റ്റ് മത്സരങ്ങൾ. ഇത് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് ചോദിച്ചാൽ 5 ദിവസം. ഈ 5 ദിവസം കൊണ്ട് ഒന്നെങ്കിൽ മത്സരം വിജയിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് സമനിലയിൽ പിരിയും. ഇപ്പോൾ റിസൾട്ട് ഒന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് അവസാനിക്കുന്ന സമനിലയിലാണ്. അപ്പോൾ ഈ ടെസ്റ്റ് മത്സരവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം വന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ India ഏത് ടീമിനെതിരെയായിരുന്നു? ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. അപ്പോൾ ഇനി അവിടെ വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് ടൂർണമെന്റുകളെ പറയുന്ന പേരാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി. ബോർഡർ, അതായത് ഓസ്ട്രേലിയയിലെ ഒരു പ്രമുഖനായ ക്രിക്കറ്റ് താരമാണ് അലൻ ബോർഡർ. അദ്ദേഹവും ഗവാസ്കർ, സുനിൽ ഗവാസ്കർ, നമുക്കറിയാം സണ്ണി എന്നറിയപ്പെടുന്ന സുനിൽ ഗവാസ്കർ, ഇവർ രണ്ടുപേരും കൂടെ പേരിൽ നടത്തുന്ന ട്രോഫിയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി. ഇത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരങ്ങളാണെന്നൊന്ന് ഓർത്ത് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഗാന്ധി മണ്ടേല ട്രോഫി ആരൊക്കെ തമ്മിലാണ്? അത് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഗാന്ധി മണ്ടേല ട്രോഫി.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ വീണ്ടും ഒരു കറണ്ട് അഫയർ ഫാക്റ്റ് ഉണ്ട്. ഈ ഇടയ്ക്ക് ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫി കഴിഞ്ഞു. അതായത് 2024-25 സീസണിലെ ബോർഡർ ഗവാസ്കർ ട്രോഫി അവസാനിച്ചു. ആ ടൂർണമെന്റിൽ India പരാജയപ്പെട്ടു 3-1. 5 മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. 3-1, 3 കളി ഓസ്ട്രേലിയ ജയിച്ചു, ഒരെണ്ണം മാത്രമാണ് India ജയിച്ചത്. അങ്ങനെ ആ പരമ്പര നേടിയത്, ഇപ്പോഴത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആയിരുന്നു. കമ്മിൻസ് ആയിരുന്നു ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പാറ്റ് കമ്മിൻസ് ആയിരുന്നു ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ. അപ്പോൾ ഈ മത്സരം കിട്ടിയത് ഓസ്ട്രേലിയക്കാണ്. 10 വർഷത്തിന് ശേഷമാണ് ഓസ്ട്രേലിയക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി കിട്ടുന്നതെന്ന് കൂടി അന്ന് ചരിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ ഇടയ്ക്ക് നടന്ന സംഭവമായതുകൊണ്ടാണ് അതുകൂടി ചേർത്ത് പറഞ്ഞത്. ഇനി അവിടുന്ന് വീണ്ടും ഒരു കറണ്ട് അഫയർ ഫാക്റ്റ് ഉണ്ട്. നമുക്കറിയാം 2 വർഷം, ഓരോ 2 വർഷവും ടെസ്റ്റ് ട്രോഫി, ചാമ്പ്യൻസ് ട്രോഫി നടന്നുകൊണ്ടിരിക്കും, ടെസ്റ്റിന്റെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതിനെ പറയുന്നത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നാണ്. ആ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 2025 പോരാടുന്ന ഫൈനലിലെത്തിയ 2 ടീമുകളും ആയിക്കഴിഞ്ഞു. അപ്പോൾ ആ ഫൈനൽ കളിക്കുന്ന 2 ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് സൗത്ത് ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ്. ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ്. ഈ ട്രോഫി India ക്ക് നഷ്ടപ്പെട്ടതോടെ India ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇനി ഫൈനൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കുന്നത് India ഫൈനൽ. അപ്പോൾ ഇനി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കുന്നത് സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ആയിരിക്കുമെന്ന് ഓർക്കുക. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഇന്നത്തെ അഞ്ചാമത്തെ ചോദ്യം, 2021 ഡേവിഡ് ജൂലിയസും ആഡം പാറ്റൌട്ടിനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രം. അത് ചോദ്യം വന്നത് 2021 ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമുക്കറിയാം 2024 നോബൽ കൊടുത്തു കഴിഞ്ഞു. മെഡിസിൻ ആർക്കൊക്കെയാണ് ലഭിച്ചത്? വിക്ടർ ആംബ്രോസും ഗാരി റവ്കൻ. വിക്ടർ ആംബ്രോസും ഗാരി റവ്കൻ. ഇത് നമ്മൾ ഇതിനു മുമ്പ് നോബലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. വിക്ടർ ആംബ്രോസും ഗാരി റവ്കനും 2 തവണ നമ്മൾ തന്നെ ബോർഡിൽ എല്ലാം എഴുതി കാണിച്ചതാണ്. വിക്ടർ ആംബ്രോസ്, ഗാരി റവ്കൻ. മേഖല ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ. മെഡിസിനിലേത്? Micro RNA. Micro RNAയുടെ കണ്ടെത്തലിനും അത് പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ തെറാപ്പിയിൽ ഉപയോഗിക്കുന്നതുമാണ്. പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷനിൽ ഉപയോഗിക്കുന്ന മൈക്രോ RNA കുറിച്ചുള്ള പഠനമാണ് ഈ അവാർഡ് കിട്ടിയതെന്ന് ഓർക്കുക. നോബൽ കിട്ടിയത് മൈക്രോ RNA ആണ്. മൈക്രോ RNA ആണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും, വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട്. ഇനി വീണ്ടും നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ കണ്ടൊരു ചോദ്യമാണ് ഇന്നത്തെ ആറാമത്തെ ചോദ്യം. കൊറോണ വൈറസിന്റെ വകഭേദമായ B 1.1.529, B 1.1.529 ഏത് വകഭേദത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഒമിക്രോൺ. ഒമിക്രോൺ എന്ന വകഭേദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒമിക്രോൺ എന്ന വകഭേദത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കണ്ടു ഒമിക്രോൺ എന്ന് പറയുന്നത് ഗ്രീക്കിലെ 15-ാമത്തെ ലെറ്ററാണ്. ഗ്രീക്കിലെ 15-ാമത്തെ ലെറ്ററാണ് ഒമിക്രോൺ. ഇതും ഒരു PSC മുൻകാല ചോദ്യമാണ്. അപ്പോൾ ഈ വരുന്ന വേരിയന്റുകളെ ഒന്ന് നാമകരണം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചത് ഗ്രീക്ക് ലെറ്റേഴ്സാണ്. അപ്പോൾ ഈ B 1.1.529 ഇങ്ങനെയുള്ളതൊന്നും ആൾക്കാർക്ക് ഓർത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ കൊണ്ടുവന്നതാണ് ഗ്രീക്ക് ലെറ്ററായ ഒമിക്രോൺ. അപ്പോൾ ഈ കൊറോണ വൈറസിന്റെ B 1.1.529 ഒമിക്രോണാണ്. ഒമിക്രോണിൻ്റെ ഗ്രീക്ക് ലെറ്റർ ആണെന്നും അത് ഗ്രീക്കിലെ 15-ാമത്തെ ലെറ്റർ ആണെന്നും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അടുത്ത ചോദ്യം വീണ്ടും നൊബേലുമായി ബന്ധപ്പെട്ട് ഇതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാണ്. ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? അത് ക്വാണ്ടം മെക്കാനിക്സിനായിരുന്നു. Quantum mechanics. അതേസമയം 2024 ഭൗതിക ശാസ്ത്രം ഫിസിക്സിന് 2024 നൊബേൽ കിട്ടിയത് ആർക്കൊക്കെയാണ്? അത് രണ്ടു പേർക്കാണ് കിട്ടിയത്. ജെഫ്രി ഹിന്റണും ജോൺ ഹോപ്ഫീൽഡും. Geoffrey Hinton, John Hopfield. John Hopfield, Geoffrey Hinton. Machine ലേണിങ്ങിനുള്ള AIയുടെ ഉപയോഗത്തെക്കുറിച്ച് പഠിച്ചതിനാണ് അവർക്ക് സമ്മാനം കിട്ടിയത് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ അടുത്ത ചോദ്യം, 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏവ? അപ്പോൾ 2022 അവസാനമായിട്ട് ഫുട്ബോൾ ലോകകപ്പ് നടന്നത്. 2022 വേദി ഖത്തറായിരുന്നു. അപ്പോൾ സെമി ഫൈനലിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നാലിലെത്തിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. അതിൽ ഒന്ന് അർജന്റീന. അർജന്റീന നമുക്കറിയാം ഒരു സൗത്ത് അമേരിക്കൻ രാജ്യമാണ് അർജന്റീന. രണ്ടാമത്തെ രാജ്യം ഫ്രാൻസ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയത് അമേരിക്ക, രണ്ടാം സ്ഥാനത്തെത്തിയത് ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ക്രൊയേഷ്യ, നാലാം സ്ഥാനം മൊറോക്കോ. അപ്പോൾ അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ ഇവയാണ് ഖത്തർ ഫുട്ബോൾ ലോകകപ്പ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. അതിൽ വിജയിച്ച രാജ്യമാണ് അർജന്റീന. വിജയിച്ച രാജ്യം അർജന്റീന. ആരെ പരാജയപ്പെടുത്തിയാണെന്ന് ചോദിച്ചാൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. അപ്പോൾ അതിനകത്ത് ഗോൾഡൻ ബൂട്ടും ഗോൾഡൻ ബോളും നമ്മളൊന്ന് പഠിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞത് 2022 ലോകകപ്പ് ഫുട്ബോളാണ്. ആ ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് നേടിയത്, ഗോൾഡൻ ബൂട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ഏത് ടീമാണെന്നാണ്, അല്ല ഏത് പ്ലെയർ ആണെന്നാണ്. ഗോൾഡൻ ബൂട്ട് നേടിയത് ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ആരെന്നാണ്? Kylian Mbappe. Kylian Mbappe.
ഇദ്ദേഹത്തിനാണ് ഗോൾഡൻ ബൂട്ട്, ഗോൾഡൻ ബൂട്ട്, സ്വർണ്ണ ബൂട്ട്, കാലിലിടുന്ന ബൂട്ട്, അത് കിട്ടിയത് കിലിയൻ എംബാബേക്കാണ്. അതേസമയം ഗോൾഡൻ ബോൾ കിട്ടിയത് ലയണൽ മെസ്സിയാണ്. Lionel Messi, Lionel Messi. ഇതിൽ എംബാബെ ഫ്രാൻസിൻ്റെ താരമാണ്, എംബാബെ ഫ്രാൻസിൻ്റെ താരമാണ്. അതേസമയം ലയണൽ മെസ്സി അർജന്റീനയുടെ താരമാണ്. അർജന്റീന. ഫ്രാൻസ് ഒരു യൂറോപ്യൻ രാജ്യമാണെന്നും പാരീസാണ് തലസ്ഥാനവും നമ്മൾ കണ്ടിട്ടുണ്ട്. 33-ാമത്തെ ഒളിമ്പിക്സ് നടന്നതും ഫ്രാൻസിലാണ്, പാരീസിലാണ്. 33-ാമത്തെ ഒളിമ്പിക്സ് നടന്നതും പാരീസിലാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയം അർജന്റീനയുടെ തലസ്ഥാനം ബ്യൂണസ് ഐറിസ് ആണ്. അർജന്റീനയുടെ തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ബ്യൂണസ് ഐറിസ് ആണ്. ഇനി വരുന്നത് ഗോൾഡൻ ഗ്ലൗ, ഗോൾഡൻ ഗ്ലൗ അതായത് മികച്ച ഗോളിക്ക് കൊടുക്കുന്നതാണ് ഗോൾഡൻ ഗ്ലൗ. ഇത് കിട്ടിയത് Emiliano Martinez, Emiliano Martinez, Emiliano മാർട്ടിനസിനാണ് golden glove കിട്ടിയത്. അതായത് ഏറ്റവും മികച്ച ഗോൾ കീപ്പർ. ഈ പോസ്റ്റിന്റെ മുമ്പിൽ ഗോൾ അകത്തോട്ട് കയറാതെ സേവ് ചെയ്യാൻ നിൽക്കുന്ന ഒരാളല്ലേ, അതിനെയാണ് ഗോൾ കീപ്പർ എന്ന് പറയുക. ആ ഗോൾ കീപ്പർ ആരാണെന്ന് ചോദിച്ചാൽ അത് എമിലിയാനോ മാർട്ടിനസ് ആണ്. അർജന്റീനയുടെ തന്നെ താരമാണ് എമിലിയാനോ മാർട്ടിനസ്. അപ്പോൾ 2022 വേദി ഖത്തറാണെന്ന് കൂടി ഒന്ന് ഓർക്കുക. ഇനി 2026 വേദി ചോദിച്ചു കഴിഞ്ഞാൽ US, Mexico, Canada. America, Mexico, കാനഡയിലാണ് 2026 വേദി. ഇനി 2030 ചോദിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ ലോകകപ്പ് ആരംഭിച്ചത് 1930-ലാണ്. അപ്പോൾ 1930-ൽ ആരംഭിച്ചതിൻ്റെ 100-ാം വാർഷികമാണ്. ആ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ച് 2030-ൽ ലോകകപ്പ് നടക്കുന്ന രാജ്യങ്ങൾ Morocco, Spain, Portugal. Morocco, Spain, Portugal, അതോടൊപ്പം Paraguay, Argentina, Uruguay. Paraguay, Argentina, Uruguay. ഈ പരഗ്വേയിലും അർജന്റീനയിലും ഉറുഗ്വേയിലും ഒക്കെ ഓരോ മത്സരങ്ങൾ മാത്രമേ നടക്കുള്ളൂ. ഇപ്പം ഏകദേശം ഫുട്ബോൾ കളിക്കുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും ഫുട്ബോളിനെ എത്തിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ ഈ പരഗ്വ, അർജന്റീന, യുറുഗ്വേ ഇവിടെ എല്ലാം ഒറ്റ മത്സരങ്ങളേ ഉള്ളൂ. ബാക്കി കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നത് മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗലാണ്. അപ്പോൾ പ്രധാന വേദികൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗലാണ്. ഇനി 100-ാമത്തെ വാർഷികമായതുകൊണ്ടാണ് പരാഗ്വേ, അർജന്റീന, ഉറുഗ്വേ എന്നീ സ്ഥലങ്ങളിൽ ഓരോ മത്സരങ്ങൾ വീതം നടത്തുന്നതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? നിലവിലെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ് നിലവിൽ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ. നമുക്കറിയാം 1956-ലാണ് കേരള സാഹിത്യ അക്കാദമി സ്ഥാപിച്ചത്. അത് തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. അതിനുശേഷം 1958-ൽ അതിൻ്റെ ആസ്ഥാനം എങ്ങോട്ടേക്ക് മാറ്റി? തൃശ്ശൂരിലേക്ക് മാറ്റി. അപ്പോൾ നിലവിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തൃശ്ശൂരിലാണ്. നിലവിൽ അധ്യക്ഷൻ കെ സച്ചിദാനന്ദനുമാണ്. അതേസമയം ആരായിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ? ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ KM പണിക്കരാണ്. സർദാർ KM Panicker. നമുക്കറിയാം ഫസൽ അലി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയാണ് സർദാർ KM Panikkar. Sardar KM Panikkar. അപ്പോൾ ഫസൽ അലി കമ്മീഷൻ എന്ന് പറയുന്നത് സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ഫസൽ അലി കമ്മീഷൻ എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ചെയർമാൻ ഫസൽ അലി ആയിരുന്നു. കൂടാതെ ഉണ്ടായിരുന്ന രണ്ട് പേരാണ് HM കുൻസ്രുവും അതേപോലെ സർദാർ KM പണിക്കറും. HM കുൻസ്രുവും സർദാർ KM Panikkar. അതിലുണ്ടായിരുന്ന മലയാളിയാണ് സർദാർ KM Panikkar. ഇനി സർദാർ KM പണിക്കരുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് രചനകളാണ് പഴശ്ശിരാജയെക്കുറിച്ച് കേരള സിംഹം എന്ന കൃതി, പഴശ്ശിരാജയെക്കുറിച്ച് കേരള സിംഹം, അതേപോലെ പറങ്കി പടയാളികൾ, പറങ്കി പടയാളികൾ, പറങ്കി പടയാളികൾ, പറങ്കി പടയാളികൾ, രണ്ട് ചൈനയിൽ, രണ്ട് ചൈനയിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃതികളാണ് കേരള സിംഹം, രണ്ട് ചൈനയിൽ, പറങ്കി പടയാളികൾ എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി കേരള സാഹിത്യ അക്കാദമിയിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും ഇതൊരു സ്വയംഭരണാധികാരമുള്ള സ്ഥാപനമാണ്. കേരള സാഹിത്യ അക്കാദമി ഒരു സ്വയംഭരണാധികാരമുള്ള സ്ഥാപനമാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. 1956-ൽ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. അതിനുശേഷം 1958 മുതൽ തൃശ്ശൂരാണ് ആസ്ഥാനം. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നുണ്ടായിരുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.